സാധന
ഇവിടെ ഇട്ടു. ഞാൻ സോസ് ഒഴിക്കട്ടെ.
ഇറക്കട്ടെ നല്ല.
എനിക്ക് ഇത്രയുള്ളൂ.
Hello guys, welcome back. സാധാരണ എന്തായിട്ട് ഉണ്ടാക്കി കൊടുത്താലും എന്തെങ്കിലുമൊക്കെ കുറ്റം അവിടെ ഇവിടെയൊക്കെ കണ്ടുപിടിക്കുന്ന ആളാണ് കേട്ടോ കിട്ടിയാണ്. അപ്പോൾ ഇത്തവണ ഈ ചെമ്മീൻ്റെ വെച്ചിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കി കൊടുത്തപ്പോൾ യാതൊരു വിധ കുറ്റവും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതാട്ടോ എൻ്റെ റെസിപ്പി, പിടിച്ചോളൂ. ഈ റെസിപ്പി എൻ്റെ അല്ല കേട്ടോ. ഞാൻ സന സ്കൂളിൽ വന്നപ്പോൾ എന്തോന്നാ ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കാമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് വ്ളോഗ് ഫോർ യൂവിൽ അവർ ചെയ്തേക്കണം ചെമ്മീൻ വെച്ചിട്ടുള്ള റെസിപ്പി ഓർമ്മ വന്നത്. പിന്നെ വേഗം ഫ്രിഡ്ജിൽ നിന്ന് നമ്മുടെ ചെമ്മീൻ എടുത്തിട്ട് പിന്നെ അതിന് വേണ്ട മസാലയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ ആദ്യം മസാലയൊന്നും വേണ്ട, ആകെ ഒരു മഞ്ഞപ്പൊടി ഇട്ട് പിന്നെ കുറച്ചും ഇത് കുരുമുളക് പൊടി ഇട്ടായിരുന്നു, കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ഇട്ടായിരുന്നു കേട്ടോ.
ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കാം.
ചെയ്യാൻ വേണ്ടി നമുക്ക് അധികം ടൈമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്തെടുത്ത് വെച്ച് ചെമ്മീൻ നമ്മൾ കുറച്ച് നേരം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള പൊടികൾ, നമുക്ക് മൈദപ്പൊടി വേണം. മൈദപ്പൊടി കൂടാണ്ട് പിന്നെ നമുക്ക് ബ്രെഡ് വേണം. ബ്രെഡ് വാങ്ങിച്ചിട്ട് ഞാൻ പൊടിച്ചെടുത്താണ്ട് ബ്രെഡിൻ്റെ പൊടിയാണ് വേണ്ടത്. പിന്നെ ഒരു എഗ്ഗ് വേണം. അപ്പോൾ എഗ്ഗ് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നേരത്തെ ചെയ്ത പോലെ തന്നെ കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് മൈദപ്പൊടിയിലും അതേപോലെ തന്നെ ബ്രെഡിലും സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് വെച്ചേക്കണ ഇത് ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത്
അങ്ങനെ എല്ലാ ചെമ്മീനും കൂടി ഇതേ മൈദപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അത് മൈദപ്പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അത് നമ്മുടെ എഗ്ഗിൻ്റെ ബാറ്ററിലോട്ടൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡിലോട്ട് ഇട്ടിട്ട് ബ്രെഡ് വെച്ചിട്ട് കോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കണ ഏകദേശം ആ സിമിലർ ടു ആ പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വേറൊരു പരിപാടിയിൽ എത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇങ്ങനെ ഓരോ ചെമ്മീനും നമ്മൾ ആദ്യം മൈദപ്പൊടിയിലിടുക, മൈദപ്പൊടി കോട്ട് ചെയ്തിട്ട് പിന്നെ എഗ്ഗിൽ ഡിപ്പ് ചെയ്യുക, പിന്നെ ബ്രെഡിൽ മുക്കി അതിലും കോട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് പൊരിച്ചെടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ പ്രോസസ്സ്. ചെമ്മീനെ ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കണമുണ്ട്. അപ്പോൾ നമുക്ക് അധികം ടൈമില്ലെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ചാലും മതി. ഫ്രീസറിൽ വെച്ചിട്ടൊരു നമുക്ക് പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. അതല്ല ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഇതിലും താഴത്തെ തട്ടിലും വെക്കാം കേട്ടോ. ശേഷം ഒരു പാൻ എടുത്തിട്ട് നമ്മൾ അതിൽ കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യുക, അത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കണ ചെമ്മീൻ വൺ ബൈ വൺ ആയിട്ട് ഇട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പൊരിച്ചെടുക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൻ്റെ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ചെമ്മീൻ്റെ ഉള്ളിൽ നമുക്ക് നന്നായിട്ട് വേവണം. അതുകൊണ്ട് നമ്മൾ വളരെ മീഡിയത്തിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ചെമ്മീൻ്റെ ഒരു സൈഡെല്ലാം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പയ്യെ ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ അപ്പുറത്തെ സൈഡ് കൂടി വേവാനായിട്ട്. ശരിക്കും പറയും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ ചെമ്മീൻ ഉണ്ടാക്കി നമ്മൾ റോസ്റ്റ് ചെയ്യാറുണ്ട്, ചെമ്മീൻ ഫ്രൈ ചെയ്യാറുണ്ട്. പക്ഷേ ആ ടേസ്റ്റൊന്നും അല്ല ഇത്. ശരിക്കും നമുക്ക് ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടും. അത് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വായിലേക്ക് റൗണ്ട് ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ ദേ ഇപ്പോൾ ഇതിൻ്റെ പേരെന്താ പറയുക, chemeen fry എന്ന് തന്നെ പറയാമല്ലോ. അപ്പോൾ chemeen fry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് സോസും കൂടിയും കൂട്ടിയിട്ട് നമുക്കിതിന് സെർവ് ചെയ്യാം. അപ്പോൾ സനാക്ക് മദ്രസയിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ സനാക്ക് തന്നെയായിരുന്നു കേട്ടോ ആദ്യം കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സനാക്ക് എന്തായാലും ഇഷ്ടമായി. എന്നിട്ട് മദ്രസയിൽ പോയി വരുമ്പോഴും ബാക്കി വെച്ചേക്കണമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോയിട്ടുണ്ടായിരുന്നത്. ചൂടുണ്ടേട്ടാ. ചെമ്മീൻ കണ്ട സന്തോഷത്തിൽ വേഗം അത് വായിൽ വെച്ചപ്പോഴത്തേക്ക് ആൾക്ക് ചെറുതായിട്ടൊന്ന് പൊള്ളിയായിരുന്നു കേട്ടോ.
ഞാൻ.
അപ്പോൾ ഇതെന്തായാലും ഒരു മസ്റ്റ് ട്രൈ ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.